Hello, asifms വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. I am your host Asif. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കൺസ്യൂമർ ലെവലിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ മൂന്ന് ക്യാമറകളെ പറ്റിയാണ്. പക്ഷേ ക്യാമറകളെ പറ്റി അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ക്യാമറ എക്കോസിസ്റ്റംസിനെ പറ്റി പഠിക്കണം. എന്താണ് ഒരു എക്കോസിസ്റ്റം? നമ്മൾ ആൻഡ്രോയിഡ് വേഴ്സസ് ആപ്പിൾ ഡിബേറ്റ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് എല്ലാവരും പറയുന്നതാണ് ആപ്പിൾ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എക്കോസിസ്റ്റമാണ്. അപ്പോൾ എന്താണ് ഒരു എക്കോസിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ക്യാമറ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നോക്കുന്നത് അതിൻ്റെ ക്യാമറയുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ ക്യാമറയുടെ ബാറ്ററി ലെവൽ നോക്കും, ക്യാമറയുടെ സർവീസ് എങ്ങനെയാണ് എന്ന് നോക്കും. നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഓ എടാ എങ്ങനെയുണ്ടെടാ ക്യാമറ കൊള്ളാവോ എന്നുള്ളൊരു സംഭവം ചോദിച്ചിട്ട് നമ്മൾ ആ ക്യാമറ വാങ്ങിക്കും. അതാണ് പതിവ്. പക്ഷേ ഒരു എക്കോസിസ്റ്റം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആ ക്യാമറയുടെ മറ്റു പല ആസ്പെക്ട്സ് കൂടെ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മളത് എടുക്കാനായിട്ട്. അതായത് നമുക്കിപ്പോൾ ക്യാമറ അപ്ഗ്രേഡ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ സെയിം ലെൻസസ് ഹയർ ക്യാമറാസിൽ ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ബാറ്ററികൾ ഹയർ ക്യാമറാസിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റുമോ, പിന്നെ സർവീസ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഒരു ക്യാമറയുടെ എക്കോസിസ്റ്റത്തിൽ ലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ cameras അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതേ ബാറ്ററികളും അതേ ലെൻസുകളൊക്കെ തന്നെ വെച്ചിട്ട് ക്യാമറ ബോഡി മാത്രം അപ്ഗ്രേഡ് ചെയ്താൽ മതിയാവും. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഈ മൂന്ന് ക്യാമറകൾ കൺസ്യൂമർ ലെവലിലുള്ളതാണ്. എന്താണ് ഞാൻ നല്ലൊരു ക്യാമറയിൽ ഫീച്ചർ സെറ്റായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റണം, നല്ല മൂവീസ് എടുക്കാൻ പറ്റണം. ആൻഡ് നല്ല മൂവീസ് എന്ന് പറയുമ്പോൾ ഒരു ബേസ് ലൈനായിട്ട് വെച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു 4K 30 FPS shoot ചെയ്യാൻ പറ്റണം, ഫുൾ HDയിൽ ഒരു 120 FPS shoot ചെയ്യാൻ പറ്റണം. 120 FPS എന്ന് പറഞ്ഞാലാണ് നമുക്ക് സ്ലോ മോഷൻ ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കുറച്ചുകൂടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെ വേണ്ട ഒരു വർക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗിൽ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് പ്രൊഫൈലിലൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റണം. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് ഫീച്ചേഴ്സ് മനസ്സിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു cameras ഇങ്ങനെ അന്വേഷിച്ച് തുടങ്ങിയത്. അങ്ങനെ ഫൈനലൈസ് ചെയ്ത മൂന്ന് cameras ആയിരിക്കും ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. So the first camera is Canon R50. ഇത് കാനന്റെ ഒരു കൺസ്യൂമർ ലെവൽ ക്യാമറയാണ്. മിറർലെസ് സെഗ്മെന്റിൽ വരുന്ന RF മൗണ്ടിൽ വരുന്ന ഒരു ക്യാമറയാണിത്. ക്രോപ്പ് സെൻസർ ആണ്. ഇതിന് MRP വരുന്നത് 65,000 റുപ്പീസ് ആണ്. അലോങ് വിത്ത് ഒരു കിറ്റ് ലെൻസും കൂടെ ഉണ്ടാവും. കാനന്റെ ഒരു എക്കോസിസ്റ്റം നമുക്ക് എല്ലാവർക്കും വളരെ പരിചിതമാണ്. ക്യാമറ ബോഡീസും അതിനാവശ്യമായ ലെൻസുകളും RF മൗണ്ടിൽ ധാരാളമുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഇതിനൊരു 24 മെഗാ പിക്സൽ സെൻസറാണ്, ഡിജിറ്റൽ സ്റ്റെബിലൈസേഷൻ ഉള്ള സെൻസറാണ്. 4K 30 FPS വരെയും ഫുൾ HDയിൽ 120 FPS വരെയും ഷൂട്ട് ചെയ്യാൻ പറ്റും. 120 FPS shoot ചെയ്യുന്ന സമയത്ത് ഓഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ ക്യാമറയിൽ നമുക്ക് 10 ബിറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. കാനന്റെ ലോഗ് ഫോർമാറ്റായ C ലോഗും ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ AIയുടെ കാലം കൂടിയാണ്. അതുകൊണ്ട് ഈ കാനൺ ക്യാമറയിൽ, ഈ R50 എന്ന് പറയുന്ന ക്യാമറയിൽ Canon creative assist AI എന്ന് പറഞ്ഞൊരു ഫീച്ചർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. അതായത് എത്ര ബാക്ക്ഗ്രൗണ്ട് ബ്ലർ വേണം, എത്ര കളറ് വേണം ഫോട്ടോക്ക്, നമ്മൾ എന്താണ് ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ഷാർപ്നെസ് വേണം ഫോട്ടോക്ക്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ക്യാമറയിൽ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പോയിന്റ് ആൻഡ് ഷൂട്ട് പോലെ ഇത് ഉപയോഗിക്കാം. നമ്മൾ എങ്ങോട്ട് CAMERA point ചെയ്ത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റിംഗ്സിനനുസരിച്ചുള്ള ഫോട്ടോസ് നമുക്ക് കിട്ടും. The second option is സോണിയുടെ ZV-E10. ഇതിന്റെ MRP വരുന്നത് അലോങ് വിത്ത് ലെൻസ് 58,000 രൂപയാണ്. അപ്പോൾ ഈ ക്യാമറയുടെ ഒരു സവിശേഷത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുറച്ച് ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. ഇതിൽ നേരത്തെ ക്യാനണിൽ പറഞ്ഞതുപോലെയുള്ള വ്യൂ ഫൈൻഡർ കാര്യങ്ങളൊന്നും ഈ ക്യാമറയിലില്ല. ഇത് കൂടുതലും വ്ളോഗേഴ്സിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് സോണി ഇറക്കിയിരിക്കുന്ന ഒരു ക്യാമറയാണ്. അപ്പോൾ ഇതിലും 4K 30 FPS shoot ചെയ്യാൻ പറ്റും, ഫുൾ HDയിൽ 120 FPS വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ ക്യാമറയുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൽ റെക്കോർഡിംഗ് ലിമിറ്റ് ഇല്ല. നിങ്ങൾക്ക് എത്ര നേരം വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് റെക്കോർഡ് ചെയ്യാം. ഈ ഒരു റേഞ്ചിലുള്ള ചില ക്യാമറകളിലെല്ലാം നമുക്ക് റെക്കോർഡിംഗ് ലിമിറ്റ് ഉണ്ടാവും. നമുക്ക് 30 മിനിറ്റ് വരെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചിലപ്പോൾ 16 മിനിറ്റ് വരെയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും റെക്കോർഡിംഗ് തന്നെ നിന്ന് പോകും. പിന്നെ ഇതിൽ ഐബിസ് ഉണ്ട്, അതായത് ഇൻബോഡി ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉണ്ട്. അതുപോലെ തന്നെ സോണിയുടെ ലോഗ് പ്രൊഫൈലായ S-Log ഇതിൽ അവൈലബിൾ ആണ്, S-Log 2 available ആണ്. പിന്നെ സിനി 4 എന്ന് പറയുന്ന സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രൊഫൈലും അവൈലബിൾ ആണ്. ഈ ക്യാമറയുടെ പുതിയൊരു മോഡൽ ZV-E10 Mark II കുറച്ച് നാൾ മുമ്പ് സോണി റിലീസ് ചെയ്തതാണ്. അത് കുറച്ചുകൂടെ റീസെന്റ് ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. ഈ ക്യാമറയിൽ 10 ബിറ്റ് വീഡിയോയും സോണിയുടെ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള S-Log 3യും S സിനിടോൺ എന്ന് പറയുന്ന പ്രൊഫൈലൊക്കെ അവൈലബിൾ ആണ്. പക്ഷെ ഇത് കുറച്ചുകൂടെ പ്രൈസി ആയിട്ടുള്ള ഒരു ക്യാമറയാണ്. ഇനി നമ്മൾ അടുത്ത ക്യാമറ വരുന്നത് നിക്കോണിന്റെ Z30 എന്ന് പറയുന്ന ക്യാമറയാണ്. ഈ ക്യാമറയുടെ MRP വരുന്നത് 69,000 രൂപയാണ്. Z30യും ZV-E10 പോലത്തെ ഒരു ക്യാമറ തന്നെയാണ്. ഒരു ബോക്സ് സ്റ്റൈൽ ക്യാമറയാണ് നിക്കോണിന്റെ. വ്യൂ ഫൈൻഡർ ഒന്നും ഇല്ല ഈ ക്യാമറയ്ക്ക്, പക്ഷെ ഒരു ഫ്ലിപ്പ് സ്ക്രീനൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. എക്സലന്റ് ബാറ്ററി ലൈഫാണ് ഈ ക്യാമറക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ എല്ലാം ഫുൾഫിൽ ചെയ്യുന്ന ഒരു ക്യാമറയാണിത്. പക്ഷേ ഈ ക്യാമറയിൽ മെഗാ പിക്സൽ കൗണ്ട് കുറച്ച് കുറവാണ്. മറ്റ് രണ്ട് ക്യാമറകളിലും 24 megapixels ഉണ്ട്. ഈ ക്യാമറയിൽ 20.9 megapixels ആണ് ഉള്ളത്. പിന്നെ 4K 30 FPS വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഫുൾ HDയിൽ 120 FPS വരെ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ക്യാമറയിൽ ലോഗ് പ്രൊഫൈൽ ഇല്ല. നിക്കോണിന്റെ തന്നെ ഒരു ഫ്ലാറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഉള്ളത്. അത് ലോഗിന്റെ അത്രയും അഡ്വാൻസ്ഡ് അല്ല, നമുക്ക് കുറച്ചുകൂടെ കളർ ഗ്രേഡിങ്ങിനൊക്കെ ഉള്ള പോസിബിലിറ്റി കുറയും. പിന്നെ ഈ ക്യാമറയിൽ 8 ബിറ്റ് വീഡിയോ മാത്രമാണ് സപ്പോർട്ടഡ് ആയിട്ടുള്ളത്. 10 ബിറ്റ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അതെനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫീച്ചേഴ്സ് ഒന്നും ഈ ക്യാമറയിൽ ഇല്ലെങ്കിലും ഞാൻ ഈ പറയുന്ന ലിസ്റ്റിൽ ഏറ്റവും പ്രൈസ് കൂടിയ ക്യാമറ ഇതാണ്. അപ്പോൾ ഈ cameras എല്ലാം ഞാൻ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. എനിക്കൊരു റിവ്യൂ യൂണിറ്റ് ഒന്നും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഞാനൊരു പ്രൊലോങ്ഡ് പീരീഡിലേക്ക് ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ ലിമിറ്റഡ് യൂസിൽ നിന്ന് എനിക്ക് നല്ലതാണെന്ന് തോന്നിയ മൂന്ന് cameras ഞാനിപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ട് ഈ മൂന്ന് cameras എന്നുള്ളതിൻ്റെ മറ്റൊരു എക്സ്പ്ലനേഷൻ വുഡ് ബി, ഈ മൂന്ന് എക്കോ സിസ്റ്റംസും നമ്മൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെ നല്ല എക്കോ സിസ്റ്റംസ് ആണ്. കാരണം കാനോന്റെ RF mount ആണെങ്കിലും സോണിയുടെ E mount ആണെങ്കിലും നിക്കോണിന്റെ Z mount ആണെങ്കിലും നമ്മൾക്ക് ഇഷ്ടംപോലെ ലെൻസസ് അവൈലബിൾ ആണ്. നമുക്കൊരു 20,000 രൂപയിൽ താഴേക്ക് തൊട്ട് തന്നെ നമുക്ക് നല്ല ലെൻസുകൾ, നല്ല പ്രൈം ലെൻസുകളൊക്കെ കിട്ടും ഈ ക്യാമറകൾക്കെല്ലാം. ഈ സെയിം ലെൻസുകൾ തന്നെ നമുക്ക് ഫുൾ ഫ്രെയിം ക്യാമറാസിനും യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഈ ക്രോപ്പ് സെൻസർ ക്യാമറാസിൽ നിന്ന് നിങ്ങൾക്ക് ഫുൾ ഫ്രെയിമിലേക്ക് ചാടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ലെൻസസ് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഇനി എന്തെങ്കിലും വീഡിയോ സജഷൻസോ റെക്കമെൻഡേഷൻസോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻസിൽ അറിയിക്കണം കേട്ടോ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. It's your host Asif signing off. I will see you in the next video. Bye.